പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
തിരൂരിൽ വീട്ടമ്മയുടെ ദാരുണ മരണത്തിനിടയാക്കിയത് RTO കരിമ്പട്ടികയിൽപ്പെടുത്തിയ സ്കൂട്ടർ. അശ്രദ്ധമായി വാഹനമോടിച്ച സ്കൂട്ടറിൽ ഇടിക്കാതിരിക്കാൻ ഓട്ടോറിക്ഷ വെട്ടിച്ചപ്പോഴാണ് അപകടമുണ്ടായത്. അനാവശ്യമായി മോഡിഫിക്കേഷൻ നടത്തിയ വാഹനം മാർച്ച് മുതൽ കരിമ്പട്ടികയിലാണെന്നാണ് ഔദ്യോഗിക രേഖകൾ.
അപ്രതീക്ഷിതമായി സൈഡിൽ നിന്ന് റോഡിലേക്ക് അലക്ഷ്യമായി ഓടിച്ചു കയറ്റുന്ന സ്കൂട്ടർ. സ്കൂട്ടർ യാത്രക്കാരനെ രക്ഷിക്കാൻ പെട്ടെന്ന് വെട്ടിച്ച ഓട്ടോറിക്ഷ ബസ്സിലിടിക്കുന്നു. മറിഞ്ഞ ഓട്ടോയിൽ നിന്ന് തെറിച്ചു വീണ യാത്രക്കാരിയുടെ മേൽ ബസിന്റെ പിൻചക്രം കയറിയിറങ്ങി വീട്ടമ്മ തൽക്ഷണം മരണം വരിക്കുന്നു. അപകടത്തിനു കാരണമായത് സ്കൂട്ടർ യാത്രക്കാരന്റെ അലക്ഷ്യവും അശ്രദ്ധവുമായ ഡ്രൈവിംഗ് തന്നെയാണെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. KL 55 Z 7615 എന്ന ഹോണ്ട ഡിയോ സ്കൂട്ടറാണ് അപകടത്തിനിടയാക്കിയത്. വാഹനം യഥാർത്ഥ ഉടമസ്ഥൻ അറിയാതെ കൈമാറ്റം ചെയ്യാൻ പാടില്ലെന്ന ഉടമയുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ RTO കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അലക്ഷ്യമായി വാഹനം ഓടിച്ചതിനും അപകടത്തിനിടയാക്കിയതിനും സ്കൂട്ടർ ഉടമയ്ക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. ഹോണ്ട ഡിയോ ആണെങ്കിലും വാഹനം മോഡിഫൈ ചെയ്ത് ധാരാളം മാറ്റങ്ങൾ വരുത്തിയാണ് നിരത്തിലിറങ്ങുന്നത്. സ്കൂട്ടറിന്റെ ടയറുകൾ തേഞ്ഞിട്ടുണ്ട്. മഡ്ഗാർഡുകൾ ഒഴിവാക്കി ചെറിയ മഡ്ഗാർഡ് മാത്രമാക്കിയിട്ടുണ്ട്. വാഹന ഇടപാടിൽ പണം മുഴുവനായി നൽകാതെ വരുന്ന സന്ദർഭങ്ങളിലാണ് ഇത്തരത്തിൽ ഉടമസ്ഥരുടെ അപേക്ഷയിൽ വാഹനം കരിമ്പട്ടികയിൽപ്പെടുത്താറുള്ളത്. ഉടമസ്ഥൻ തിരിച്ചപേക്ഷ നൽകുന്നതോടെ ഹിയറിംഗ് നടത്തി വാഹനത്തെ കരിമ്പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാറുമുണ്ട്. ഇത്തരത്തിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെട്ട ഹോണ്ട ഡിയോ സ്കൂട്ടറാണ് അപകടത്തിനിടയാക്കിയതെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഡിയോ സ്കൂട്ടർ ഓടിച്ചിരുന്ന യുവാവിന്റെ അശ്രദ്ധമായ ഡ്രൈവിംഗ് തന്നെയാണ് നിരത്തിൽ ഒരു ജീവൻ ദാരുണമായി പൊലിയാനിടയാക്കിയതും കുട്ടികളടക്കം മറ്റു 4 പേർ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നതിനും ഇടയാക്കിയത്. തിരൂർ താഴെപ്പാലത്ത് കഴിഞ്ഞ ദിവസം വൈകുന്നേരം 4:30-യോടെയാണ് അപകടം നടന്നത്. പൂക്കയിൽ സ്വദേശിനി സിനി വില്ലയിൽ ഷംസുദ്ദീന്റെ ഭാര്യ ലൈലയാണ് മരിച്ചത്. 55 വയസ്സായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന മരുമകൾ നസീബ, നസീബയുടെ മക്കളായ ഷിഫിൻ, സിയ ഫാത്തിമ, ഓട്ടോ ഡ്രൈവർ ആനപ്പടി കണ്ണച്ചം വീട്ടിൽ മുജീബ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവർ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.